Hi all, it's me Aswathy. എല്ലാവർക്കും അംസ് ബുട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മളുടെ diacountsale വീഡിയോ ആണ്. കുറെ നാളിന് ശേഷം നമ്മൾ ഒരു diacountsale വീഡിയോ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ന്യൂ ഇയർ സ്പെഷ്യൽ ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് സെയിലായിട്ട് നിങ്ങളത് കൺസിഡർ ചെയ്തോളൂ. അപ്പോൾ പ്രീമിയം കാറ്റഗറിയിലുള്ള പ്രൊഡക്റ്റ് തൊട്ട് നമ്മുടെ ബേസ് റേഞ്ചിലുള്ള പ്രൊഡക്ട്സ് വരെ നമ്മൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മേടിക്കുന്നവർ ആദ്യം തൊട്ട് അവസാനം വരെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമ്മൾ പറയുന്ന ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അപ്പോൾ ഫസ്റ്റ് വൺ സാരി എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഈ ഒരു പ്യോർ മൊഡാൽ സിൽക്കിൽ വരുന്ന ഒറിജിനൽ ഹാൻഡ് ബാന്തിനി ചെയ്തിട്ടുള്ളത്. അതായത് ഹാൻഡ് ബാന്തിനി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഫെമിലിയർ ആണ്, എന്നാലും ഞാൻ പറയാം. ഇതുപോലെ നോട്ട്സ് കെട്ടി കെട്ടി ചെയ്തിട്ടാണ് നമുക്ക് ഈ കാണുന്ന പുള്ളി പുള്ളി പോലത്തെ ഡിസൈൻസ് വന്നിരിക്കുന്നത്. നമ്മളിത് അയൺ ചെയ്യുമ്പോഴത്തേക്കും ഈ നോട്ട്സ് എല്ലാം ഇങ്ങനെ വിടരും. ഇത് നമ്മുടെ എ വൺ ക്വാളിറ്റി അല്ല, എ ടു ക്വാളിറ്റിയിലുള്ള ബാന്തിനി സാരിയാണ് വിത്ത് ലെഗ്ഡി പല്ലു. Two thousand six fifty rupees വരുന്ന സാരിയാണ്. നമ്മളുടെ ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതുപോലെ ബ്ലൗസ് പീസും ഇതിന്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ്. നമ്മളിതിങ്ങനെ അയൺ ചെയ്യാതെയാണ് നിങ്ങളുടെ കിട്ടുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലെങ്ത്തിന്റെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അയൺ ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ബെസ്റ്റ് ക്വാളിറ്റിയിലുള്ള സാരിയാണ്. എ ടു ക്വാളിറ്റി എന്ന് പറയുമ്പോൾ മോശം ക്വാളിറ്റി അല്ല, എ വണ്ണിന്റെ തൊട്ട് താഴെയുള്ള ക്വാളിറ്റിയിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല സാരിയാണ്, നിങ്ങൾക്ക് പാർട്ടി വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാം. ഈ പ്രൈസിന് ബെസ്റ്റ് ചോയ്സ് ആണ് കേട്ടോ. ഇനി നെക്സ്റ്റ് വൺ അഗെയിൻ ബാന്തിനി തന്നെയാണ്, നമ്മുടെ പ്രീമിയം മൊഡാൽ സിൽക്ക്. ഇപ്പൊ ബാന്തിനി ഞാനിപ്പോൾ അത് കാണിച്ചില്ലേ, അതിൽ തന്നെ ഏറ്റവും പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ലൈറ്റ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ല പ്ലസന്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. അപ്പോൾ അതിൽ വരുന്ന ഒരു സ്യൂട്ടാണ്. ഇതുപോലെ ത്രീ പീസ് സ്യൂട്ടാണ്. Three thousand five double nine or three thousand six double nine worth rupees സ്യൂട്ടാണ്. ഞാൻ എക്സാക്ട് എമൗണ്ട് ഓർക്കുന്നില്ല, three thousand five double nine ആണെന്ന് തോന്നുന്നു. അത് നമ്മളുടെ ഓഫർ പ്രൈസ് ആയിരുന്നു. കാരണം ത്രീ പീസ് സ്യൂട്ടാണ്, പ്യോർ മൊഡാലിൽ ഒറിജിനൽ ഹാൻഡ് ബാന്തിനി വിത്ത് ഷിബോരി ചെയ്തിട്ടുള്ളതാണ്. അതിന്റെ ദാ ദുപ്പട്ട ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. സെൽഫ് കളറിൽ തന്നെ ലഗ്ഡി പല്ലു വിത്ത് ഷിബോരി ഡിസൈൻ വന്നിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയാണ്. ഇങ്ങനെ ഒരു ത്രീ പീസ് സെറ്റിന്റെ നമ്മളുടെ ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ just three thousand one hundred rupees ഉള്ളൂ കേട്ടോ. മൂവായിരത്തി ഒരുന്നൂറ് രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ് കൊടുക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഭയങ്കര ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, ഞാനത് ഗ്യാരണ്ടി തരാം. അത്രയും നിങ്ങൾ ഈ ഫാബ്രിക് കയ്യിൽ കിട്ടുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതിന്റെ ക്വാളിറ്റി മനസ്സിലാവും. പ്യോർ മോഡലിൽ ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഇനി നെക്സ്റ്റ് വൺ നമ്മളുടെ ചന്ദേരി സിൽക്ക് കോട്ടൺ സാരിയാണ്. നമ്മളുടെ റെഡ് ടോണിൽ വന്നിട്ടുള്ളതാണ്. ചന്ദേരി സിൽക്ക് കോട്ടണിൽ ഡിസ്ചാർജ് പ്രിന്റ് ആണ്. അപ്പോൾ ഈ സാരി സ്റ്റാർച്ച്, അതായത് പ്രോസസ്സിങ് കഴിയുമ്പോഴത്തേക്കും കുറച്ച് കട്ടിയുണ്ട്. അപ്പോൾ വൺസ് നമ്മളിത് ഉടുത്ത് കഴിയുമ്പോഴത്തേക്കും ഇതൊന്ന് സോഫ്റ്റ് ആവുള്ളൂ, അല്ലെങ്കിൽ ഒന്ന് നനച്ച് കഴിയുമ്പോഴത്തേക്കേ സോഫ്റ്റ് ആവുള്ളൂ. ഓക്കെ, അപ്പോൾ ദാ ഫസ്റ്റ് വൺ നിങ്ങൾ ഡെയിലി വെയർ ആയിട്ടൊക്കെ ഓഫീസിലൊക്കെ പോകുന്നവർക്ക് എന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഇവന്റ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല നീറ്റ് ആൻഡ് എലഗന്റ് ആയിട്ട് ഉടുത്തിട്ട് പോകാൻ പറ്റുന്ന സാരിയാണ്. രണ്ട് സൈഡിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോർഡറാണ് ചന്ദേരി സാരിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പല്ലു പോർഷൻ, വിത്ത് നല്ല അറ്റാച്ച്ഡ് ബ്ലൗസ് പീസ് ഉണ്ട്. ബ്ലൗസിന്റെ എൻഡ് പോർഷനിലും ഇതേപോലെ ഒരു പ്രിന്റും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ thousand eight ninety plus shipping വരുന്ന ചന്ദേരി സിൽക്ക് സാരിയാണ് നമ്മളുടെ ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയേ ഉള്ളൂ. Thousand five fifty free shipping ആണ്. ഇനി നമുക്ക് ക്വിക്കായിട്ട് കണ്ട് കണ്ട് പോവാം, അല്ലെങ്കിൽ വീഡിയോ ലെങ്ത് ഭയങ്കരമായിട്ട് കൂടിപ്പോവും. ഇനി നെക്സ്റ്റ് നമ്മളുടെ എല്ലാവരുടെയും കസ്റ്റമേഴ്സിന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള സാരീസ് ആണ് ലിനൻ കോട്ടൺ സാരി. ഇതിന്റെ കംഫർട്ട് കൊണ്ടാണ് ഈ സാരി ഇത്രയും എന്താ പറയാ അങ്ങനെ ഹിറ്റായി പോയത്. ഇത് ഉടുക്കാത്ത, ഒരു തവണ പോലും ഉടുക്കാത്ത കസ്റ്റമർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു മസ്റ്റ് ട്രൈ സാരിയാണ് കേട്ടോ. നമ്മുടെ പോൾക്ക ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത് ബ്ലൂ ഷെയ്ഡിൽ. ഇതാ ഇതുപോലെ പല്ലു പോർഷൻ, ബ്ലൗസ് പീസ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇത് തൗസൻഡ് വൺ ഫിഫ്റ്റി റുപ്പീസിന്റെ സാരിയാണ്. നമ്മളുടെ ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ നയൻ ട്വന്റി റുപ്പീസ് ആണ്, തൊള്ളായിരത്തി ഇരുപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതെല്ലാം hand block printed linen cotton saris ആണ്. ലിനന്റെ തന്നെ ഒന്ന് രണ്ട് സാരീസ് ഉണ്ട്, അത് കണ്ടിട്ട് നമുക്ക് ബാക്കി അടുത്ത കാറ്റഗറിയിലേക്ക് പോവാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സ്ക്രീൻഷോട്ട് എടുത്തോളൂ. എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. നമുക്ക് ഡിസ്കൗണ്ട് സെയിൽ ആയതുകൊണ്ട് റിട്ടേൺ അവൈലബിൾ അല്ല. ഡാമേജസിന്റെ കേസസിൽ ഉറപ്പായിട്ടും റിട്ടേൺ ഉണ്ട് കേട്ടോ. ദാ ഇതുപോലെ വരുന്നത്. ഇതൊന്നും പ്രശ്നമുള്ളതോ കീറിയതോ അല്ലെങ്കിൽ മിസ്റ്റേക്സ് ഉള്ള സാരീസ് ഒന്നും അല്ല. നമ്മൾക്ക് റീസ്റ്റോക്ക് വന്നതിൽ ബാലൻസ് ഉള്ളതും മേ ബി ഒന്ന് രണ്ട് പീസസ് ഒക്കെ മാത്രം ചില പ്രൊഡക്ട്സ് ബാലൻസ് ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വരുന്ന പ്രൊഡക്ട്സ് ആണ് നമ്മൾ മിക്കപ്പോഴും ഡിസ്കൗണ്ട് സെയിലിൽ കാണിക്കുന്നത്. ഇൻ കേസ് എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മുൻകൂട്ടി പറയും കേട്ടോ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത്. ഈ നെക്സ്റ്റ് വൺ നല്ലൊരു റെഡിൽ ലിനൻ കോട്ടൺ സാരി വന്നിട്ടുള്ളതാണ് കേട്ടോ. നേരത്തെ നമ്മുടെ ചന്തേരിയിൽ കണ്ട പോലത്തെ സെയിം ഒരു പാറ്റേൺ ഡിസ്ചാർജ് പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. എന്നാലും ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചേക്കാം മെറ്റീരിയൽ. ഇത് കണ്ടോ, നിങ്ങളൊക്കെ ഡെയിലി ഓഫീസിലൊക്കെ പോകുന്ന ഏറ്റവും കൂടുതൽ ടീച്ചേഴ്സൊക്കെയാണ് ഈ ലിനനും മൾക്കോട്ടനൊക്കെ ഏറ്റവും കൂടുതൽ നമ്മളിൽ നിന്ന് വാങ്ങുന്നത് കേട്ടോ. ഇതാ ഇതുപോലെയാണ് വരുന്ന സാരി. ഓക്കെ, ഇതിനകത്ത് എല്ലാ സാരീസിലും വിത്ത് ബ്ലൗസ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. സെയിം പ്രൈസ് നയൻ ട്വൻറ്റി ആണ് ഓഫർ പ്രൈസ്. ഇനി നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് നമ്മളുടെ ഒരു മഹേശ്വരി സിൽക്ക് കോട്ടൺ സാരിയാണ്. നമ്മളുടെ പേജിൽ ഏറ്റവും കൂടുതൽ കസ്റ്റമർ എൻക്വയറി മൊഡാലിന് ശേഷം വരുന്നത് മഹേശ്വരി സിൽക്ക് സാരീസിനും സ്യൂട്ട്സിനുമാണ്. അപ്പോൾ മഹേശ്വരി സിൽക്ക് നമ്മൾ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയിലും ഏറ്റവും ബെസ്റ്റ് പ്രൈസിലുമാണ് നമ്മൾ കസ്റ്റമേഴ്സിൽ എത്തിക്കുന്നത്. കാരണം മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വരെ മാർക്കറ്റ് പ്രൈസിൽ സെയിൽ ചെയ്യുന്ന സാരിയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പല വെബ്സൈറ്റ്സിലും ചാനൽസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ കൊടുക്കുന്ന ആക്ച്വൽ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ തന്നെ രണ്ടായിരത്തി two thousand three double nine to two thousand four fifty two thousand five ഹൺഡ്രഡിന് മാത്രമേ നമ്മൾ കൊടുക്കാറുള്ളൂ സാരീസ്. ഇതിപ്പോൾ നമ്മളുടെ ഓഫർ എന്ന് പറഞ്ഞാൽ അതിലും കുറവാണ് കേട്ടോ പ്രൈസ്. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഓഫർ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി അൻപത് രൂപയാണ് ഈ ഒരു മഹേശ്വരി സിൽക്ക് സാരിയുടെ പ്രൈസ് വരുന്നത്.
ദാ ഇതുപോലെ പല്ലു പോർഷൻ. നല്ല സുഖമാണ് ഈ സാരി വെയർ ചെയ്യാനായിട്ട്. ഉപയോഗിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു മസ്റ്റ് ട്രൈ സാരിയാണ്. ദാ ഇതുപോലെ ബ്ലൗസ് പീസ് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. Two thousand fifty rupees free shipping ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. ഇനി മഹേശ്വരിയുടെ തന്നെ ഒരു ബ്യൂട്ടിഫുൾ ഡിസൈൻ കൂടെ നമ്മൾ ഇന്ന് ഓഫർ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ദാ ഈ ബ്ലൂ ഡിസൈൻ ആണ്. ബ്ലൂവിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി സാരിയാണ്. ഇപ്പോൾ ഇതിന്റെ ബോർഡേഴ്സ് എന്ന് പറഞ്ഞാൽ യെല്ലോയിൽ സെൽഫ് കളർ ബോർഡർ ആണ്. ഇതിന്റെ വുവൺ ബോർഡർ പാറ്റേൺ തന്നെ അത് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള പാറ്റേൺ ആണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് ഡിസൈൻ. ദാ നല്ല ഷെയ്ഡാണ്. ഇത് വിത്ത് ബ്ലൗസ് ഒക്കെ ഇട്ട് തയ്ച്ചിട്ടാലുണ്ടല്ലോ നല്ല ഗ്രാൻഡ് ലുക്കായിരിക്കും. ഈവൻ നിങ്ങൾക്കൊരു വെഡ്ഡിങ്ങിനൊക്കെ കൂടി യൂസ് ചെയ്യാൻ പറ്റും. ഒരു ഗോൾഡൻ ജ്വല്ലറി ഒക്കെ ഇട്ട് നിങ്ങൾക്ക് ആക്സസറീസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ് Maheshwari silk sari. Hand block പ്രിന്റിൽ എൻ്റെ അടുത്ത് ചോദിക്കാൻ അശ്വതി, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ച്, അതായത് ബിലോ ത്രീ തൗസൻഡിൽ നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സാരി ഉണ്ടെന്ന് പറയുമ്പോൾ ഞാൻ മിക്കവർക്കും റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സാരിയാണ്. ഉടുത്തിട്ട് നല്ല അഭിപ്രായം കിട്ടാറുള്ള സാരിയാണ് കേട്ടോ. സെയിം പ്രൈസ് തന്നെയാണ്. ഇന്നത്തെ ഓഫർ പ്രൈസ് രണ്ടായിരത്തി അൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇങ്ങനെയാണ് ബ്ലൗസ് വരുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അതിൽ ഒരു കോംപ്രമൈസും നമ്മൾ ചെയ്യാറില്ല. ആംസ് ബൊട്ടീക്കിന്ന് എന്താ പറയുക, പുതിയ കസ്റ്റമേഴ്സിന് മാത്രമേ നമ്മളിൽ നിന്ന് മേടിക്കുമ്പോൾ ഒരു ഡൗട്ടുള്ളൂ. കാരണം വേറെ ഒന്നുമല്ല, ഓൺലൈനിൽ ഒരുപാട് പറ്റിക്കൽ ആൾക്കാരുണ്ടെന്ന് അറിയാം. അപ്പോൾ അങ്ങനെ അല്ലാത്ത നമ്മളുടെ റെഗുലർ കസ്റ്റമേഴ്സ് എല്ലാവരും കണ്ണും പൂട്ടി വാങ്ങും. അല്ലാത്ത കസ്റ്റമേഴ്സിന് മാത്രമേ, ഫസ്റ്റ് ടൈം മേടിക്കുന്നവർക്ക് മാത്രമേ ഒരു ഡൗട്ട് ഉണ്ടാവുള്ളൂ. ധൈര്യമായിട്ട് മേടിച്ചോളൂ. നമ്മൾ ഹൺഡ്രഡ് പേഴ്സൻറ്റ് ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു പേജാണ് ആംസ് ബൊട്ടീക്കിൻ്റെ പേജ് കേട്ടോ. നെക്സ്റ്റ് വൺ നമ്മളുടെ ഒരു പ്യോർ മൊഡാൽ സിൽക്ക് സ്യൂട്ടാണ്. Two piece suit with tassels ആണ് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഒറിജിനൽ മൊഡാൽ സിൽക്ക് ആണ്. ഹൺഡ്രഡ് പേഴ്സൻറ്റ് നാച്ചുറൽ ഡൈഡ് ആയിട്ടുള്ള Ajrakh modal silk with natural dye ആണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ബ്രിക്ക് റെഡ് ടോണിൽ വന്നിട്ടുള്ള സ്യൂട്ടാണ്. ഇത് രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയുടെയാണ് ആക്ച്വലി. നമ്മളിത് കൊടുത്ത പ്രൈസ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി എണ്ണൂറ്റി അൻപതാണ്. നമ്മളുടെ ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ two thousand six fifty rupees ഉള്ളൂ. ബെസ്റ്റ് പ്രൈസ് ആണ്, ബെസ്റ്റ് ഡീലാണ്. ഈ പ്രൈസിന് നിങ്ങൾക്ക് അവിടെ നിന്നും ഇത്രയും നല്ലൊരു സ്യൂട്ട് നിങ്ങൾക്ക് കിട്ടില്ല. Okay, two thousand six fifty ആണ് നമ്മളുടെ ഇന്നത്തെ ഓഫർ പ്രൈസ് കേട്ടോ. ഒരു സ്യൂട്ടും കൂടി നമ്മളിന്ന് കാണിക്കുന്നുണ്ട്. ടു പീസ് സ്യൂട്ടാണ്, ടോപ്പ് ആൻഡ് ദുപ്പട്ട സെറ്റാണ്. അതിനകത്ത് ബോട്ടം വരുന്നില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു പെൻസിൽ ബോട്ടോ ബോട്ടം വേണമെങ്കിൽ യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം, പെൻസിൽ പാൻസ് ഒക്കെ. നെക്സ്റ്റ് വൺ ഈ ഒരു ബ്ലൂവിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതൊരു അടിപൊളി സ്യൂട്ടാണ്. ഈ ഒരു മൾട്ടി കളർ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത് വേണ്ട, ഇനിയിപ്പോൾ കഫ്താനൊക്കെ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. ഇനി ഈ ദുപ്പട്ട കൊണ്ട് നിങ്ങൾക്ക് ഒരു ടോപ്പ് തയ്ക്കണമെങ്കിൽ അങ്ങനെയും തയ്ക്കാം. കാരണം നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെ ഉള്ള ദുപ്പട്ടയാണ്. ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സിൽ തന്നെയാണ് വരുന്നത് കേട്ടോ മെറ്റീരിയൽ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഒറിജിനൽ ക്വാളിറ്റിയിലുള്ള മെറ്റീരിയലാണ്, എ വൺ ക്വാളിറ്റിയിലുള്ള കേട്ടോ. ഇനി നെക്സ്റ്റ് നമുക്കൊരു മൾക്കോട്ടൺ സാരിയാണ്. ഇത് നമ്മളുടെ സ്ക്രീൻ പ്രിന്റഡ് മൾക്കോട്ടൺ സാരിയാണ്. ടൈ ആൻഡ് ഡൈ പാറ്റേണിൽ വന്നിട്ടുള്ളതാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ഒക്കെ നമുക്ക് സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സാരിയാണ് കേട്ടോ.
ഇതാ ഇതുപോലെയാണ് സാരി വരുന്നത്. ഇത് പ്ലീറ്റ് ചെയ്തിട്ടൊക്കെ നല്ല ഒതുക്കി കൊടുക്കുക, നമ്മുടെ ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കുന്നൊക്കെ പറയില്ലേ, അത്രയും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സാരിയാണ്. ഇങ്ങനെയാണ് സാരി വരുന്നത്. നിങ്ങൾക്കൊരു വൈറ്റ് ബ്ലൗസ് ആയിട്ട് ഇട്ടാൽ പെർഫെക്റ്റ് ചോയ്സ് ആണ്. വേറെ ഡിസൈൻസും കാര്യങ്ങളൊന്നുമില്ല. ഇതിന്റെ കൂടെ ഒരു പ്ലെയിൻ ബ്ലൗസ് വരുന്നുണ്ട്, അതിന്റെ കൂടെ ഇട്ടാലും നല്ലതായിരിക്കും. നല്ലൊരു ബോട്ടിനൊക്കെ വെച്ച് തയ്ച്ചാൽ നല്ല ഭംഗിയായിരിക്കും. ടീച്ചേഴ്സിനൊക്കെ ബെസ്റ്റ് ചോയ്സ് ആണ് സ്കൂളിൽ. പിന്നെ ഇപ്പോൾ നിങ്ങളുടെ അമ്മമാരൊക്കെ, ഏജ്ഡ് ആയിട്ടുള്ള അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കംഫർട്ടബിൾ ആയിട്ട് ഒന്ന് പുറത്തൊക്കെ പോകുമ്പോഴത്തേക്കും വെയർ ചെയ്യാൻ പറ്റുന്ന അത്രയും സോഫ്റ്റ് ആണ് കേട്ടോ ഈ ടൈ ആൻഡ് ഡൈ വരുമ്പോൾ. ഓക്കെ, അപ്പോൾ ഇത് എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസിന്റെ സാരിയാണ്. നമ്മളുടെ ഇന്നത്തെ ഓഫർ പ്രൈസ് പറഞ്ഞാൽ അറുന്നൂറ്റി അൻപത് രൂപയുള്ളൂ. സിക്സ് ഫിഫ്റ്റി ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് തന്നെ എല്ലാവർക്കും അറിയാം, അറുപത് രൂപ ആണ് നമ്മളുടെ മിനിമം ചാർജ് വരുന്നത്. അപ്പോൾ സിക്സ്റ്റി റുപ്പീസും കൂടി കുറച്ചിട്ട് നമ്മൾ ഫ്രീ ഷിപ്പിംഗ് ആണ് നമ്മൾ കസ്റ്റമേഴ്സിന് പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. ഇനി അടുത്തത് ഒരു സ്ലാബ് കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന സാരിയാണ്. നമ്മളുടെ ബംഗാൾ ഹാൻഡ്ലൂം സിൽക്ക് കോട്ടൺ സാരിയാണ്. ദാ നല്ല ഭംഗിയുള്ള ഒരു സൈഡിൽ ഇതുപോലെ ഒരു ഇക്കത്ത് പാറ്റേൺ അല്ലെങ്കിൽ ഒരു ടെമ്പിൾ ബോർഡർ പോലത്തെ ഒരു ഡിസൈൻ വന്ന് പല്ലുവിലും ആ ഒരു ഡിസൈൻ വന്നിട്ടുള്ള ഒരു സാരിയാണ്. സാരിയുടെ ബോഡി പോർഷൻ നല്ല ഒതുങ്ങുന്ന സാരിയാണ് കേട്ടോ. എല്ലാവർക്കും അതാണ് ഒരു മെയിൻ കൺസേൺ. എനിക്കും അങ്ങനെ തന്നെയാണ്. എനിക്ക് ഒതുങ്ങാത്ത ഒരു സാരി പോലും ഞാൻ വെയർ ചെയ്യില്ല. അപ്പോൾ ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിനായിട്ട് ഞാൻ അങ്ങനത്തെ സാരീസ് മാത്രമാണ് കേട്ടോ കൊണ്ടുവരുന്നത്. നന്നായിട്ട് ഒതുങ്ങുന്ന സാരിയാണ്. അപ്പോൾ ഈ sari six hundred and something ആണ് ആക്ച്വൽ കോസ്റ്റ്. എക്സാക്ട് എമൗണ്ട് ഞാൻ ഓർക്കുന്നില്ല. പക്ഷെ നമ്മളുടെ ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് അഞ്ഞൂറ്റി പത്ത് രൂപയുള്ളൂ കേട്ടോ. Five ten rupees free shipping ആണ്. ദാ ഇതുപോലെ വരുന്നത്. ഇതിനകത്തും വിത്ത് ബ്ലൗസ് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. ദാ ഇതുപോലെ ബ്ലൗസ് പീസ് ഉണ്ട്. ഓക്കെ, നല്ല ഭംഗിയാണ്. നമ്മളുടെ ഒരു ലിനൻ്റെ ഫിനിഷിങ്ങിൽ ചെയ്തിരിക്കുന്ന സാരിയാണ്. ഓക്കെ, ഇനി next one same Bengal cotton sari തന്നെയാണ്. ബംഗാൾ കോട്ടൺ എന്നാണ് ഇതിന്റെ ബേസിക് പേര് പറയുന്നത്. അതിൽ തന്നെ ഓരോരോ കാറ്റഗറീസ് വരുന്നുള്ളൂ. ഇതേപോലെ ഒരു എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുള്ള സാരിയാണ്. ഇത് ആക്ച്വലി നമ്മുടെ ലാസ്റ്റ് ഡിസ്കൗണ്ട് sale video ഒന്ന് റിമൈനിങ് വന്നിട്ടുള്ള ഒരേ ഒരു പീസാണ്. ഇതിന്റെ ഗ്രീനൊക്കെ ഉണ്ടായിരുന്നത് കംപ്ലീറ്റ്ലി സോൾഡ് ഔട്ട് ആയി. ഇനിയിപ്പോൾ ഈ റെഡ് മാത്രമാണുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഡെയിലി ഒക്കെ ഓഫീസിൽ പോകുന്നവർക്കൊക്കെ ഒരു ബെസ്റ്റ് ചോയ്സ് ആണ്. ഇപ്പോൾ നിങ്ങൾക്കൊരു കല്യാണം ഉണ്ടെന്ന് ഓർത്തോ, അതിനും നിങ്ങൾക്ക് പറ്റും. വേറെ ഒന്നും കൊണ്ടല്ല, ഇതിൻ്റെ ബോർഡേഴ്സ് വന്നിരിക്കുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗോൾഡൻ ബോർഡേഴ്സ് ആണ്. റെഡിൽ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ സാരിയുടെ ആക്ച്വൽ കോസ്റ്റ് എണ്ണൂറ്റി അൻപത് രൂപയാണ്. നമ്മുടെ ഇന്നത്തെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി മുപ്പത് രൂപയാണ്. Six thirty free shipping. Okay, നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് സാരിയാണ്. നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ മൾക്കോട്ടൺ സാരിയാണ്. ഇതിൽ വേറെ കാര്യമായിട്ടുള്ള വലിയ വലിയ ഡിസൈൻസ് ഒന്നും ഇല്ല. പക്ഷെ ഒരു എലഗൻ്റ് ആയിട്ടുള്ളൊരു സാരിയാണിതാ. രണ്ട് സൈഡിലും ഇതേപോലെ വൈറ്റ് കളർ, വൈറ്റ് അല്ല ഒരു ഓഫ് വൈറ്റ് കളർ പ്രിന്റ് വന്നിട്ട് നമ്മുടെ ചന്തേരിയിലൊക്കെ കണ്ടുവരുന്ന കൈൻഡ് ഓഫ് പാറ്റേണിലുള്ള ഒരു സാരിയാണ്. ഇതും എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസിന്റെ സാരി തന്നെയാണ്. നമ്മളുടെ ഇന്നത്തെ ഓഫർ പ്രൈസ് നേരത്തെ പറഞ്ഞ മൾക്കോട്ടൺ സാരിയുടെ സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഡിസൈൻസാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഏതൊക്കെയാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. പുതിയ വീഡിയോ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളുടെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ് കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye, take care.